Pala Social Welfare Society Pala zonal വാർഷികവും കാർഷിക മഹോത്സവവും വനിതാ ദിനാഘോഷവും ലാലം പഴയപള്ളി പാരിഷ് ഹാളിൽ നടന്നു. Mani C Kappan M L A സമ്മേളന ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ ശാക്തീകരണ പ്രവർത്തനങ്ങളിലും കാർഷിക മേഖലയിലും മികവാർന്ന പ്രവർത്തനങ്ങളാണ് പി എസ് ഡബ്ല്യു എസ് നടത്തുന്നതെന്ന് എം എൽ എ പറഞ്ഞു. കാർഷിക രംഗത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിന്റെ പ്രാധാന്യവും Mani C Kappan M L A വിശദീകരിച്ചു.
മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കടന്നാൽ തീർച്ചയായും ഇവിടുത്തെ കാർഷിക രംഗം രക്ഷപ്പെടും. മൂന്നാഴ്ച മുമ്പ് ഏത്തക്കൊലയ്ക്ക് കർഷകർ കിട്ടിയിരുന്നത് ഏത്തക്കായ്ക്ക് ഇരുപത്തിരണ്ട് രൂപയാണ്. നമുക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടിയിരുന്നു. പക്ഷേ ചില സീസണിൽ ഇത് തൊണ്ണൂറ് രൂപയും നൂറ് രൂപയും വരുന്നു. ചില സീസണിൽ ഇരുപത്തിരണ്ട് രൂപയിലേക്ക് പോകുന്നു. ഇരുപത്തിരണ്ട് രൂപയിലേക്ക് വിൽക്കേണ്ടി വരുന്ന കർഷകൻ്റെ ദുഃഖവും അവൻ്റെ വേദനയും അവൻ്റെ നഷ്ടവും അത് തിരിച്ചറിയണം. അതിനായിട്ടാണ് ഒരു കോൾഡ് സ്റ്റോറേജും ഫുഡ് പാർക്കും പാലായിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. കഴിഞ്ഞ മിനിസ്ട്രിയിലുണ്ടായിരുന്ന സമയത്ത്, മിനിസ്ട്രിയിലല്ല, കഴിഞ്ഞ മിനിസ്ട്രിയോടൊപ്പമായിരുന്ന കാലത്ത് പാലായിലെ കാനാട്ടുപാറയിൽ പതിനഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തുകയും അതിൻ്റെ പേപ്പർ വർക്കുകൾ ഒരുപാട് മുമ്പോട്ട് പോയി. പക്ഷേ രാഷ്ട്രീയ വൈരാഗ്യം ഒന്നുകൊണ്ട് മാത്രം അത് നടപ്പായില്ല എന്നത് സത്യമാണ്. ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞ് നമുക്ക് നടപ്പാക്കാം. കാരണം കാർഷിക മേഖലകൾ ന്യായവിലയ്ക്ക് കർഷകന് ന്യായവില കർഷകന് ലഭിക്കുകയും ഉപഭോക്താവിന് ന്യായവിലയ്ക്ക് അത് കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്നൊരു സംവിധാനമുണ്ടായാൽ ഇപ്പോൾ അറുപത് രൂപ വരെ ഏത്തക്കൊലയ്ക്ക് കിട്ടിയാൽ, ഏത്ത ഒരു കിലോയ്ക്ക് കിട്ടിയാൽ കർഷകന് ലാഭമാണ്. ആ കൃഷി നല്ല നിലയ്ക്ക് മുമ്പോട്ട് പോകും.
കാർഷിക മഹോത്സവം നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. P S W S director Father Thomas Kizhakkel മുഖ്യ പ്രഭാഷണം നടത്തി. ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാലാ സോൺ ഡയറക്ടർ ഫാദർ ജോർജ് ഒഴുകിയിൽ അധ്യക്ഷനായിരുന്നു. സിസ്റ്റർ ജോസ്മിത വനിതാ ദിന സന്ദേശം നൽകി. നഗരസഭാ അംഗങ്ങളായ സാവിയോ കാവുകാട്ട്, ജോസിൻ ബിനോ, ഷീബ ജിയോ, ഫാദർ ജോസഫ് താഴത്തുവരികയിൽ, ഫാദർ മാനുവൽ കാഞ്ഞിരത്തിങ്കൽ, ജോയി മടിക്കാങ്കൽ, സിബി കണിയമ്പടി, സി സി ജോസഫ്, സൗമ്യ ജെയിംസ്, നിത്യ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർഷിക സെമിനാർ, കലാപരിപാടികൾ, ഭാഗ്യതാരം നറുക്കെടുപ്പ്, സമ്മാനദാനം എന്നിവയും നടന്നു.